പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കുടിയും തുടങ്ങിയ ആട്ടിൻകുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 9,800 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും ഒക്കെ ഉണ്ട്. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 9,800 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്രോസ് ബ്രീഡ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഒരു ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 8,600 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്താനും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി തള്ളയാടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ലൈവ് വെയിറ്റ് തള്ള 30 കിലോയും കുട്ടി 11.5 കിലോയും ഉണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,750 രൂപയാണ്. സ്ഥലം കൊടുങ്ങല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള ആടാണ് തള്ളയാട്. മുട്ടൻകുട്ടിയാണ്, നല്ല ആക്റ്റീവാണ്. നല്ല തീറ്റയും കുടിയൊക്കെ പതുക്കെ പതുക്കെ തുടങ്ങിയ ഒരു കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,750. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലുള്ള നല്ല പാലുള്ള ഒരാടും അതിന്റെ 22 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല അകിട് സെറ്റപ്പും ഒക്കെയുള്ള ഈ ആടിനെയും അതിന്റെ വളരെ ആക്റ്റീവായിട്ടുള്ള 22 ദിവസം മാത്രം പ്രായമുള്ള മുട്ടൻകുട്ടിക്കും രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 14,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള തള്ളയാടാണ്. നല്ല പാലുള്ള ആടാണ്. ആക്റ്റീവായിട്ടുള്ള കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 14,600 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം, നല്ല ഫേസ് പഞ്ചും ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഇതിനെ വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി കൊപ്പം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി കൊപ്പം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ ബീറ്റൽ മുട്ടൻ, 2.5 വയസ്സ് പ്രായം, സ്ഥലം തൊടുപുഴ. ഇതിനെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. ഇതിന് വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. നല്ല തീറ്റയും കൂടിയും വളർത്താനും അനുയോജ്യമായ ഈ മുട്ടനെ ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ നിർത്താൻ അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. സ്ഥലം തൊടുപുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 8,000 രൂപ. സ്ഥലം കോഴിക്കോട് മാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിയെ വളർത്താൻ അനുയോജ്യമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ളതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില 8,000 രൂപയാണ്. സ്ഥലം കോഴിക്കോട് മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന വലിയ ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്റർ പാല് ഇപ്പോൾ കറക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 14,000 രൂപ. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല അകിട് സെറ്റപ്പൊക്കെയുള്ള നല്ല പാലുള്ള ആടാണ്. കുഞ്ഞുങ്ങളെ പിരിച്ച ഒരു വലിയ പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 42,000 രൂപ. സ്ഥലം അഞ്ചൽ കുരുവിക്കോണം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം അഞ്ചൽ കുരുവിക്കോണം. വില ചോദിക്കുന്നത് 42,000 രൂപ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 6 മാസം പ്രായമായ രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 18,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ചെവിയിറക്കവും വളർച്ചയുള്ള ഈ മുട്ടൻ കുട്ടികളെ വളർത്തുവാൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 18,500 രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ആറ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും അഞ്ച് പിടയുമാണ്. ഇതിന് ആറിനും കൂടി വില ചോദിക്കുന്നത് 57,000 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ചെറുതും വലുതുമായ ആറ് ആടുകളാണ്. മൊത്തമായിട്ട് കൊടുക്കും, വേറെ വേറെ ചില്ലറയായിട്ടും ആവശ്യക്കാർക്ക് കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ വീഡിയോയിൽ കാണുന്ന ആറ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും അഞ്ച് പിടയുമാണ്. ഇതിന് ആറിനും കൂടി വില ചോദിക്കുന്നത് 57,000 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ചെറുതും വലുതുമായ ആറ് ആടുകളാണ്. മൊത്തമായിട്ട് കൊടുക്കും, വേറെ വേറെ ചില്ലറയായിട്ടും ആവശ്യക്കാർക്ക് കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ വീഡിയോയിൽ കാണുന്ന ആറ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും അഞ്ച് പിടയുമാണ്. ഇതിന് ആറിനും കൂടി വില ചോദിക്കുന്നത് 57,000 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ചെറുതും വലുതുമായ ആറ് ആടുകളാണ്. മൊത്തമായിട്ട് കൊടുക്കും, വേറെ വേറെ ചില്ലറയായിട്ടും ആവശ്യക്കാർക്ക് കൊടുക്കുന്നതാണ്.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ വീഡിയോയിൽ കാണുന്ന ആറ് ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു മുട്ടനും അഞ്ച് പിടയും. ഇതിന് ആറിനും കൂടി വില ചോദിക്കുന്നത് 57,000 രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി, പാലക്കാട് ജില്ലയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് വിശദവിവരങ്ങളെല്ലാം മനസ്സിലാക്കേണ്ടതാണ്. മൊത്തമായും അല്ലാതെ ഓരോന്നോരോന്നായിട്ടും വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. രണ്ടും കൂടി ബോഡി വെയ്റ്റ് 36-ന് 40-നിടയിൽ ബോഡി വെയ്റ്റ് ഉണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 22,500 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടമൊക്കെയുള്ള നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 22,500 രൂപ. വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള തോത്താപൂരി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപ. നല്ല ഇടനീട്ടവും തീറ്റയും കുടിയും പൊക്കമുള്ള കുട്ടിയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാലാം പ്രസവത്തിനായി ചേർപ്പിച്ച് ഒരു മാസം കഴിഞ്ഞ വലിയൊരു ബീറ്റലാട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 26,000 രൂപയാണ്. ചെന കൺഫേം അല്ല. ബോഡി വെയ്റ്റ് 65 കിലോയ്ക്ക് മുകളിൽ വരും. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 2 ലിറ്ററിനടുത്ത് പാലുള്ള ഒരാടും അതിൻ്റെ രണ്ട് ക്രോസ് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 23,500 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല തീറ്റയും കുടിയും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. നല്ലോണം പാലുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ച പാലാടാണ്. 1.5 ലിറ്റർ പാല് ഇപ്പോൾ കറക്കുന്നുണ്ട്. കാമ്പുകൾക്ക് തമ്മിൽ വലിപ്പ വ്യത്യാസമുണ്ട്. പക്ഷെ രണ്ട് കാമ്പിലും പാലുണ്ട്. ഒരു കാമ്പിൽ നല്ലോണം ഇച്ചിരി കൂടുതൽ പാലുണ്ട്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഉള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ്. ഇതിൻ്റെ സ്ഥലം ചമൽ എന്ന സ്ഥലമാണ്. കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്കടുത്താണ് ചമൽ എന്ന സ്ഥലം. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത്, കോഴിക്കോട് ജില്ല. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല പിങ്ക് സ്കിന്നുള്ള നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ആടാണിത്. ആവശ്യക്കാർ ആ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത്, കോഴിക്കോട് ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. ചെന കൺഫേം അല്ല. 40 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്തുകാർക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 14,700 രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ അടിവാരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.